ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ഗൃഹത്തിൽ വളരെയധികം സാമ്പത്തിക പ്രയാസം ഉണ്ടാകുന്നുവെങ്കിൽ അതിന് കാരണം ചിലപ്പോൾ വാസ്തുദോഷമായിരിക്കാം. നെഗറ്റീവ് ഊർജത്തെ ഉൽപ്പാദിപ്പിക്കുന്ന ചില വസ്തുക്കൾ നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിച്ചാൽ അത് പല വിധത്തിലുള്ള അനർത്ഥങ്ങളും നമ്മുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുവരും. ഇത്തരത്തിലുണ്ടാകുന്ന നെഗറ്റീവ് ഊർജത്താൽ സാമ്പത്തിക ബാധ്യതകള്, മനപ്രയാസങ്ങള്, രോഗദുരിതങ്ങള് ഒക്കെയും നമ്മുടെ ഗൃഹത്തിൽ വർദ്ധിച്ചു വർദ്ധിച്ചു വരും. അപ്പൊ നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കാൻ പാടില്ലാത്ത, സദാ വാസ്തുദോഷത്തെ മാത്രം നമുക്ക് സമ്മാനിക്കുന്ന, അതുമല്ലെങ്കിൽ നെഗറ്റീവ് ഊർജം നമ്മുടെ ഗൃഹത്തിൽ നിറയാൻ കാരണമായി തീരുന്ന 11 വസ്തുക്കളുണ്ട്. ഈ 11 വസ്തുക്കളെ ഉടനെ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് നമ്മൾ നീക്കം ചെയ്യണം. അപ്പോൾ ആ 11 വസ്തുക്കൾ ഏതൊക്കെയാണ് എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മുടെ ഒരു ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നിരുന്ന ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനടി നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെ ഗൃഹവുമായി ബന്ധപ്പെട്ട് നമുക്കുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകുന്ന നെഗറ്റീവ് ഊർജമാണ് എന്ന് വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞിരുന്നു അല്ലേ? ഊർജം എന്ന് പറയുന്നത് രണ്ട് വിധത്തിലുണ്ട്. അതിലൊന്ന് പോസിറ്റീവ് ഊർജവും മറ്റൊന്ന് നെഗറ്റീവ് ഊർജവും. പോസിറ്റീവ് ഊർജം നമുക്ക് എല്ലാവിധത്തിലുള്ള സമ്പത്തും സൗഭാഗ്യങ്ങളും സന്തോഷവും പ്രദാനം ചെയ്യുമ്പോൾ, നെഗറ്റീവ് ഊർജം നമുക്ക് എല്ലാവിധത്തിലുള്ള സമാധാനക്കേടും മനപ്രയാസവും ദുഃഖവും ബാധ്യതകളും സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും ഒക്കെ തന്നെ സമ്മാനിക്കുന്നുണ്ട്. നമ്മുടെ ഗൃഹത്തിൽ ഈ പറയുന്ന നെഗറ്റീവ് ഊർജത്തിന്റെ ഫാക്ടറികളായിട്ട് വർത്തിക്കുന്ന ചില വസ്തുക്കളുണ്ട്. വാസ്തുശാസ്ത്രം അക്കമിട്ട് ആ വസ്തുക്കളെ പറയുന്നുമുണ്ട്. ഈ വസ്തുക്കള് ഏതൊരു ഗൃഹത്തിലാണോ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഏതൊരു ഗൃഹത്തിലാണോ ഉള്ളത്, ആ ഗൃഹത്തിൽ നാൾക്ക് നാള് നെഗറ്റീവ് ഊർജം വർദ്ധിക്കുകയും സാമ്പത്തികമായിട്ടുള്ള പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇത്തരത്തിൽ നെഗറ്റീവ് ഊർജത്തെ ഉൽപ്പാദിപ്പിക്കുന്ന ഈ പറയാൻ പോകുന്ന വസ്തുക്കളെ ഇന്ന് തന്നെ കൃത്യമായി നീക്കം ചെയ്താൽ അതിൻമൂലം ഉണ്ടാകുന്ന എല്ലാ വിധത്തിലുള്ളതായ നെഗറ്റീവ് ഊർജത്തിൽ നിന്നും നമ്മുടെ ഗൃഹത്തെയും നമ്മുടെ ജീവിതത്തെയും രക്ഷപ്പെടുത്തി എടുക്കാം എന്നുള്ളതാണ്. അപ്പൊ ഈ പറയുന്ന 11 വസ്തുക്കള് കൃത്യമായി മാറ്റുമെങ്കിൽ അന്ന് മുതൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും പണവരവും ധനനേട്ടവും ആരോഗ്യവും ഒക്കെ തന്നെ ഉണ്ടാകുന്നതാണ്. അതിൽ ഒന്നാമത്തെ വസ്തു എന്ന് പറയുന്നത് പൊട്ടിയ കണ്ണാടികളാണ്. മുഖം നോക്കുന്ന കണ്ണാടികളായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും പാനീയങ്ങൾ കുടിക്കുന്ന ഗ്ലാസുകളായിക്കോട്ടെ, ഇവ ഏതെങ്കിലും വിധത്തിൽ പൊട്ടിയതായിട്ടുള്ളത് നമ്മുടെ ഗൃഹത്തിൽ നമ്മൾ സൂക്ഷിക്കുമെങ്കിൽ അവയേതാ ഉടൻ തന്നെ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് ദൂരെ കളയുക. ചിലര് ചില സൗന്ദര്യമുള്ള കുപ്പികളും ഗ്ലാസുകളും ഒക്കെ തന്നെ ചെറിയ പൊട്ടൽ വീണാൽ പോലും എടുത്ത് സൂക്ഷിച്ചു വെക്കാറുണ്ട്. ഇങ്ങനെ സൂക്ഷിച്ചു വെക്കുന്നത് നെഗറ്റീവ് ഊർജം നമ്മുടെ ഗൃഹത്തിൽ നിറയുന്നതിന് കാരണമാവുകയും അത് എല്ലാ വിധത്തിലുള്ള മനോദുഃഖവും സാമ്പത്തിക ബാധ്യതകളും നമുക്ക് വരുത്തി വെക്കുകയും ചെയ്യും. അതുകൊണ്ട് പൊട്ടിയ വിവിധ പാത്രങ്ങൾ, കണ്ണാടികള്, പ്ലേറ്റുകൾ ഇതൊക്കെ നമ്മൾ ഉടൻ തന്നെ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് മാറ്റുക. അതിനോടൊപ്പം തന്നെ പൊട്ടിയിരിക്കുന്ന ജനൽ ചില്ലുകൾ ഉണ്ട് എങ്കിൽ അത്യാവശ്യമായിട്ട് അതിനെ നിങ്ങൾ മാറ്റുക എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ നാൾക്ക് നാളിൽ നമ്മുടെ ഗൃഹത്തിലേക്ക് എല്ലാവിധത്തിലുള്ള സമ്പത്തും ഐശ്വര്യവും പോസിറ്റീവ് ഊർജവും വർദ്ധിച്ചു വരുന്നതാണ്. ഇനി രണ്ടാമതായിട്ട് പൊട്ടിയ വിഗ്രഹങ്ങൾ അല്ലെങ്കിൽ കീറിപ്പറഞ്ഞ ചിത്രങ്ങൾ. ഒരു കാരണവശാലും നമ്മുടെ ഗൃഹത്തിൽ പൊട്ടിയ വിഗ്രഹങ്ങളും കീറിയ ചിത്രങ്ങളും മങ്ങിയ ചിത്രങ്ങളും ഒന്നും തന്നെ സൂക്ഷിക്കാതിരിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ പൂജാമുറിയിലും പൊട്ടിയ വിഗ്രഹങ്ങളാണ് എങ്കിൽ പോലും പലപ്പോഴും കളയാനുള്ള മടി കരുതി നമ്മൾ സൂക്ഷിക്കാറുണ്ട്. അത്തരത്തിലൊന്നുമുള്ള വിഗ്രഹങ്ങൾ പൊട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ പൂജാമുറിയിലോ ഗൃഹത്തിലോ സൂക്ഷിക്കാതിരിക്കുക. ഇനിയിപ്പോൾ അലങ്കാരത്തിന് നമ്മൾ നമ്മുടെ മുറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന വിഗ്രഹങ്ങളാണ് എങ്കിൽ കൂടി അതൊരു കേടുപാട് വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ടും അതിനെ മാറ്റുക. ചിത്രങ്ങളും ഈ വിധം കീറി പറഞ്ഞാൽ അവയെയും നമ്മൾ മാറ്റുന്നത് ഉചിതമാണ്, ഉത്തമമാണ്. ഇല്ല എങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ ഇങ്ങനെ നെഗറ്റീവ് ഊർജ്ജം വർദ്ധിച്ചുകൊണ്ടിരിക്കും. അത് പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും നമുക്ക് സമ്മാനിക്കുകയും ചെയ്യും. ഇനി മൂന്നാമത്തെ ആ ഒരു വസ്തു എന്ന് പറയുന്നത് പ്രാവിൻ കൂടാണ്. പ്രാവുകൾ സമാധാനത്തിന്റെ പ്രതീകമായിട്ടാണ് നമ്മൾ കരുതി പോരുന്നത്. എന്നിരുന്നാലും പ്രാവിന്റെ കൂട് നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടായിരിക്കുന്നത് അത്യധികം ഐശ്വര്യക്കേടാണ്. നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഗൃഹത്തിന് പുറത്ത് ഒരു കൂട് നിർമ്മിച്ചുകൊണ്ട് പ്രാവിനെ വളർത്താം. ഇത് അതല്ല പറയുന്നത്. നമ്മുടെ ഗൃഹത്തിൽ പ്രാവുകൾ കൂട് വയ്ക്കുകയാണ്. അത് എല്ലാ വിധത്തിലുള്ള ഐശ്വര്യക്കേടും അനാരോഗ്യവും സാമ്പത്തികമായിട്ടുള്ള ചിലവുകളും എല്ലാം നമ്മുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുവരും. അപ്പോൾ നമ്മുടെ സാമ്പത്തിക സ്ഥിതിക്ക് തടസ്സമായിട്ട് നിൽക്കുന്ന ഒരു വസ്തു എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള പ്രാവിൻ കൂടുകളാണ്. അതുകൊണ്ട് ഉടനെ തന്നെ നമ്മുടെ ഗൃഹത്തിൽ ഇത്തരത്തിലുള്ള കൂടുകൾ പ്രാവുകൾ കൂട്ടിയിട്ടുണ്ട് എങ്കിൽ അവയെ മാറ്റുക. ഇനി നാലാമതായിട്ട് നമ്മൾ മാറ്റേണ്ടത് കീറിയ വസ്ത്രങ്ങളാണ്. അഗ്നി കൊണ്ടോ അല്ലാതെയോ കീറിയിട്ടുള്ള വസ്ത്രങ്ങൾ ഒരു കാരണവശാലും നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കാതിരിക്കുക. ഇനി നാലാമതായിട്ട് കീറിയ വസ്ത്രങ്ങൾ ധരിക്കാതിരിക്കുക എന്നുള്ളതാണ്. തീ കൊണ്ട് കണ്ണ് വീണതോ അല്ലാണ്ട് കീറിയതോ ആയിട്ടുള്ള വസ്ത്രങ്ങൾ ഒരു കാരണവശാലും ധരിക്കാതിരിക്കാൻ, അത്തരത്തിലുള്ള വസ്ത്രങ്ങളൊക്കെ തന്നെ ഉപേക്ഷിക്കുന്നതാണ് ഉത്തമം. വൃത്തിയുള്ളതും ശുദ്ധിയുള്ളതുമായ വസ്ത്രങ്ങൾ മാത്രം നമ്മൾ എപ്പോഴും ധരിക്കുക. വസ്ത്രങ്ങൾ നവഗ്രഹങ്ങളിൽ ശുക്രൻ, അതുപോലെ തന്നെ മഹാലക്ഷ്മി ഇവരെ സൂചിപ്പിക്കുന്നതാണ്. കീറിയതോ കണ്ണു വീണതോ മുഷിഞ്ഞതോ ഒക്കെ ആയിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതിലൂടെ സർവ്വസമ്പത്തും നമുക്ക് നൽകുന്നതായ ആ ഒരു ശുക്രദേവന്റെയും സർവ്വധനവും നമുക്ക് തരുന്നതായ ആ ഒരു മഹാലക്ഷ്മിയുടെയും കോപത്തിന് നമ്മൾ പാത്രീഭവിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള മുഷിഞ്ഞ, കീറിയ, പിഞ്ചിയ വസ്ത്രങ്ങൾ ധരിക്കാതിരിക്കുക. ഇനി അഞ്ചാമതായിട്ട് പൊട്ടിയതും കീറിയതും പിഞ്ചിയതുമായിട്ടുള്ള ചെരുപ്പ് നമ്മൾ ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇവ വീട്ടിൽ സൂക്ഷിക്കുന്നതേ പല വിധത്തിലുള്ള അനർത്ഥങ്ങളും നമ്മുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുവരുമെന്നതാണ്. ചെരുപ്പ് ശനിയെ സൂചിപ്പിക്കുന്ന ഒന്നാകയാല് ഇത്തരത്തിൽ കീറി മുഷിഞ്ഞതായിട്ടുള്ള ചെരുപ്പുകൾ, പൊട്ടിയ ചെരുപ്പുകൾ ഒക്കെ തന്നെ ശനി കോപവും നമ്മിലേക്ക് വിളിച്ചു വരുത്തും. അതുകൊണ്ട് പഴകിയ ചെരുപ്പുകൾ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് മാറ്റുക. ആറാമതായിട്ട് നമ്മുടെ ഗൃഹത്തിൽ നിന്ന് മാറ്റേണ്ടത് നിലച്ച ക്ലോക്കുകളാണ്. ഘടികാരങ്ങൾ, സമയം അറിയുന്നതിന് നമ്മൾ ഉപയോഗിക്കുന്ന ക്ലോക്കുകൾ പൊട്ടിയതോ അല്ലെങ്കിൽ സമയം നിലച്ചതോ കറങ്ങാത്തതോ ഒക്കെ ആയിട്ടുള്ളത് നമ്മുടെ ഗൃഹത്തിൽ ഉണ്ട് എങ്കിൽ അവയെ കേടുപാടുകൾ പരിഹരിച്ച് നമുക്ക് നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കാവുന്നതാണ്. വർക്കാകാത്ത ക്ലോക്കുകൾ കൃത്യമായും നമ്മുടെ ഗൃഹത്തിൽ നിന്ന് അതിനെ നീക്കം ചെയ്യേണ്ടത് തന്നെയാണ്. ഇല്ലെങ്കിൽ അതും എല്ലാവിധത്തിലുള്ള നെഗറ്റീവ് ഊർജവും ഒരു ഫാക്ടറി പോലെ ഇരുന്ന് നമ്മുടെ ഗൃഹത്തിലേക്ക് വേണ്ടിയിട്ട് ഉൽപ്പാദിപ്പിക്കും. ഇത് നമ്മെ സർവ്വവിധത്തിലുള്ള നാശത്തിലേക്കും കൊണ്ടുചെന്നെത്തിക്കും എന്നുള്ളതാണ് നിലനിൽക്കുന്ന വിശ്വാസം. ഇനി ഏഴാമതായിട്ട് മുങ്ങുന്ന ബോട്ടിന്റെ ചിത്രം, അതുപോലെ തന്നെ ഹിംസ്ര ജന്തുക്കള്, കടുവ, സിംഹം, അതുപോലെ തന്നെ കാണുമ്പോൾ ഭയം ജനിപ്പിക്കുന്നതായിട്ടുള്ള ചിത്രങ്ങൾ, ഇത്തരത്തിൽ നെഗറ്റീവ് ഊർജം നമുക്ക് കാണുന്ന മാത്രയിൽ തന്നെ പുറപ്പെടുവിക്കുന്നു എന്ന് തോന്നുന്ന ചിത്രങ്ങളൊന്നും തന്നെ നമ്മുടെ ഗൃഹത്തിൽ സൂക്ഷിക്കരുത്. ഇവയൊക്കെ നമ്മളുടെ ഗൃഹത്തിൽ നിന്ന് നീക്കം ചെയ്യേണ്ടവ തന്നെയാണ്. ഇനി 8, കേടായ പൂട്ടാണ്. ഒരു ഗൃഹത്തിന്റെ വാതിലിൽ കേടായ പൂട്ടുകളാണുള്ളത് എങ്കിൽ കൃത്യമായിട്ടും അതിനെ പരിഹരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ വാതിൽ തുറക്കുമ്പോൾ വലിയ രീതിയിലുള്ള ഒച്ച കേൾക്കുകയാണ്, അങ്ങനെയെങ്കിൽ അതും നമ്മൾ പരിഹരിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് കന്നിമൂല വരുന്ന ആ ഒരു മുറിയുടെ വാതിൽ തുറക്കുമ്പോൾ ശബ്ദം കേൾക്കാൻ പാടില്ല എന്നുള്ളതാണ്. കരയുന്ന ശബ്ദം കേൾക്കാൻ പാടില്ല. അപ്പൊ ഈ ഒരു കാര്യം വാതിലുമായി ബന്ധപ്പെട്ട് നമ്മളൊന്ന് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് വാതിലിന്റെ ആ ഒരു ലോക്ക് ശരിയായി പ്രവർത്തിക്കുന്നതായിരിക്കണം. ഇല്ല എങ്കിൽ സാമ്പത്തികമായിട്ടുള്ള നഷ്ടമാണ് വാസ്തു പറയുന്നത്. ഇനി ഒൻപതാമതായിട്ട് നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകാൻ പാടില്ലാത്ത ഒന്നാണ് മുള്ളുള്ളതും പാലുള്ളതുമായിട്ടുള്ള സസ്യങ്ങൾ അല്ലെങ്കിൽ ചെടികൾ. നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു പ്രധാന വാതിൽ തുറന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്ന സന്ദർഭത്തിൽ നമ്മൾ എതിരേൽക്കുന്ന രീതിയിൽ ആ ഒരു പ്രധാന വാതിലിന്റെ ആ ഒരു ദർശനം വരുന്ന ആ ഒരു ഭാഗത്ത് മുള്ളുള്ളതും പാലുള്ളതുമായിട്ടുള്ള ചെടികൾ നമ്മൾ വളർത്താതിരിക്കുക. ഇങ്ങനെ വളർത്തുന്നതും വാസ്തുദോഷം നമ്മുടെ ഗൃഹത്തിലേക്ക് കൊണ്ടുവരും എന്നുള്ളതാണ്. ഇനി പത്താമതായിട്ട് ചോരുന്ന ടാപ്പ്. നമ്മുടെ ഗൃഹത്തിലെ ഓരോ ടാപ്പും ചോർച്ച ഇല്ലാത്തതാണ് എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. നമ്മളിപ്പോ ടാപ്പ് തുറന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് വെള്ളം വരണം, പക്ഷേ അത് അടച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് ഇങ്ങനെ ഡ്രോപ്പ് ഡ്രോപ്പ് ആയിട്ട് വെള്ളം വരാൻ പാടില്ല. സാമ്പത്തിക നഷ്ടം വരാൻ പോകുന്നു എന്നുള്ള സൂചനയാണ് ഇത് തരുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള ടാപ്പുകൾ വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ പരിഹരിക്കണമെന്നുള്ളതാണ്. ഇനി 11ാമതും ഏറ്റവും അവസാനവുമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു വടക്ക് ഭാഗം, അതുപോലെ തന്നെ ആ ഒരു വടക്ക് കിഴക്കേ ഭാഗം, ഈ ഭാഗത്ത് ചെരുപ്പ് സൂക്ഷിക്കുന്ന ഷൂ റാക്കുകളോ അതുപോലെ തന്നെ സെപ്റ്റിക് ടാങ്ക്, ടോയ്ലറ്റ് ഇതുപോലെയുള്ള കാര്യങ്ങൾ വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കാം. കാരണം സമ്പത്തിന്റെ ആ ഒരു ദേവനായിട്ടുള്ള കുബേരൻ വസിക്കുന്നത് ഈ ഒരു ദിക്കിലാണ്, മഹാലക്ഷ്മി വസിക്കുന്നത് ഈ ഒരു ദിക്കിലാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ദിശയെ നമ്മൾ പുണ്യവും പവിത്രവുമായിട്ട് കരുതി പോരേണ്ടതാണ്. അതിനെ ആ രീതിയിൽ നമ്മൾ പരിശുദ്ധിയോടുകൂടി നിലനിർത്തേണ്ടതാണ്. പ്രത്യേകിച്ച് ഈശാനമൂല, അതായത് വടക്ക് കിഴക്കേ മൂല ഏറ്റവും പരിശുദ്ധിയോടുകൂടി തന്നെ നമ്മൾ കാത്തു സൂക്ഷിക്കണം. ഈ പറഞ്ഞ രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ നിർബന്ധമായിട്ടും ശീലിക്കേണ്ടതാണ്. ഇല്ല എങ്കിൽ സാമ്പത്തികമായിട്ട് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും നമ്മുടെ ഗൃഹത്തിലേക്ക് നാൾക്ക് നാൾ വരികയും അത് എല്ലാ വിധത്തിലുള്ള സാമ്പത്തിക ബാധ്യതകളും ബുദ്ധിമുട്ടുകളും നമുക്ക് വരുത്തി വെക്കുകയും ചെയ്യും. അതുകൊണ്ട് ഈ കാര്യങ്ങളിലൊന്ന് ശ്രദ്ധാലുവായിരിക്കാം. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.